Inter Kashi cooking deadly dishes for their heavenly rise. Inter Kashi cook ചെയ്തുകൊണ്ടിരിക്കുകയാണ് മരണകരമായിട്ട് വിഭവങ്ങൾ അവരുടെ സ്വർഗീയമായ ഉയർപ്പിന് വേണ്ടി. എടേ, ഇന്റർ കാശി ചെറിയ കളിയൊന്നും അല്ല അടുത്ത സീസണിലേക്ക് കളിക്കാൻ പോകുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള, ഏറ്റവും കണിശക്കാരനായിട്ടുള്ള പരിശീലകൻ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ജീവനാഡിയായ പരിശീലകനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഐ ലീഗിന്റെ ചരിത്രത്തിൽ ഇത്രയധികം തലക്കനമുള്ള ഒരു പരിശീലകൻ വരുന്നത് ആദ്യമായിരിക്കും. അദ്ദേഹം സെക്കൻഡ് ടയർ ലീഗിന്റെ പരിശീലകനാകും എന്ന് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ലായിരുന്നു. ആ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നു. അതുകൂടാതെ ഒരുപിടി മികച്ച താരങ്ങളെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇന്റർ കാശി നടത്തുന്ന പ്രഖ്യാപനം വളരെ വലുതാണ്. തങ്ങൾ ഐ ലീഗിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ വന്നവരല്ല, ഐ ലീഗിനും അപ്പുറത്തേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് തങ്ങളുടെ വിജയ പതാക പാറിക്കണം എന്ന ഉദ്ദേശവുമായിട്ടാണ് അവർ വന്നത്. കാശിയൊക്കെ ISL വന്നു കഴിഞ്ഞാൽ കിടിലമായിരിക്കും. ഹർ ഹർ കാശി, ഹർ ഹർ മഹാദേവ ചാൻഡൊക്കെ ആയിരിക്കും മുഴങ്ങാൻ പോകുന്നത്. എന്തുവാവോ എന്തോ.